ഈശോയിൽ സ്നേഹമുള്ളവരെ, ജപമാല മാസം 20-ാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. Queen of heaven. എന്തുകൊണ്ടാണ് മറിയത്തെ മാലാഖമാരുടെ രാജ്ഞി എന്ന് വിളിക്കുന്നത്? സ്വർഗത്തിലെ രാജാവായ യേശുവിൻ്റെ അമ്മ എന്ന നിലയിൽ മറിയം സ്വർഗത്തിലെ രാജ്ഞിയായിട്ട് ആദരിക്കപ്പെടുന്നു. മനുഷ്യമക്കളുടെ മാത്രമല്ല, ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുന്നിൽ നിൽക്കുന്ന എല്ലാ മാലാഖമാരുടെയും രാജ്ഞിയാണ് പരിശുദ്ധ മറിയം. സ്വർഗത്തിൽ മറിയത്തിനുള്ള ഉന്നതമായ പങ്കിനെയും ദൈവത്തെ നിരന്തരം സ്തുതിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന മാലാഖമാരോടുള്ള മറിയത്തിൻ്റെ അടുത്ത ബന്ധത്തെയും ഈ വിശേഷണം ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയെ മാലാഖമാരുടെ രാജ്ഞി എന്ന് വിളിക്കുമ്പോൾ ചില ചിന്തകൾ നമുക്ക് ധ്യാനിക്കാൻ ഇന്ന് ലഭിക്കുന്നു. ഒന്ന്, കൃപയിലും വിശുദ്ധിയിലും മറിയം മാലാഖമാരേക്കാൾ ഉയരത്തിലാണ്. മാലാഖമാർ ശുദ്ധ ആത്മാക്കളാണെങ്കിലും മറിയത്തിൻ്റെ ആത്മാവ് എല്ലാ മാലാഖമാരേക്കാളും ദിവ്യകൃപയാൽ നിറഞ്ഞിരുന്നു. ദൈവത്തോടുള്ള മറിയത്തിൻ്റെ പൂർണ്ണമായ അനുസരണം അവളെ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ഏറ്റവും വിശുദ്ധ സൃഷ്ടിയാക്കി മാറ്റുകയുണ്ടായി. അടുത്തതായിട്ട് മാലാഖമാർ സന്തോഷത്തോടെ മറിയത്തിന് ശുശ്രൂഷ ചെയ്യുന്നു, സേവിക്കുന്നു എന്നുള്ളതാണ്. മാലാഖമാർ മറിയത്തെ അവരുടെ രാജ്ഞിയായി ബഹുമാനിക്കുന്നു. കാരണം അവൾ തൻ്റെ പുത്രൻ്റെ മഹത്വത്തിൽ പങ്കുചേരുന്നു. 1917 ഫാത്തിമയിൽ മറിയത്തിൻ്റെ പ്രത്യക്ഷീകരണങ്ങൾക്ക് മുന്നോടിയായി സമാധാനത്തിൻ്റെ ദൂതൻ കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ടു. സ്വർഗരാജ്ഞിയെ കാണാൻ കുട്ടികളെ ആ ദൂതൻ ഒരുക്കി. മാലാഖമാരുടെ മേലുള്ള മറിയത്തിൻ്റെ ആധിപത്യം ഇത് കാണിക്കുന്നു. മാലാഖമാരുടെ രാജ്ഞി എന്ന നിലയിൽ മറിയത്തിന് മാധ്യസ്ഥം വഹിക്കുവാൻ മറിയത്തിൻ്റെ മാധ്യസ്ഥം വളരെ ശക്തമാണ്. നമ്മൾ അവളെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപകടത്തിൻ്റെയും പ്രലോഭനങ്ങളുടെയും ഒക്കെ സമയങ്ങളിൽ നമ്മെ സംരക്ഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും നയിക്കുവാനുമായിട്ട് അവൾ മാലാഖമാരെ അയക്കുന്നു. വിശുദ്ധ പാദ്രെ പിയോ മുതലായിട്ടുള്ള വിശുദ്ധന്മാർ അവരുടെ ബുദ്ധിമുട്ടുകളിൽ, പ്രയാസങ്ങളിൽ, പ്രലോഭന സമയങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മയെ, മാലാഖമാരുടെ രാജ്ഞിയെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മാലാഖമാരെ അയച്ച് അവരെ സംരക്ഷിച്ചിട്ടുണ്ടെന്ന് ഈ വിശുദ്ധന്മാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
അടുത്തതായിട്ട് ഈ മാലാഖമാരുടെ രാജ്ഞി എന്ന് വിളിച്ച് നമ്മൾ അപേക്ഷിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ ചുറ്റുമുള്ള സ്വർഗത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ചുറ്റും ഒരു സ്വർഗമുണ്ടെന്ന് ഈ തിരക്ക് നിറഞ്ഞ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. വെളിപാടിൻ്റെ പുസ്തകത്തിൽ 12-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ വായിക്കുന്നു, സ്വർഗത്തിൽ ഒരു വലിയ അടയാളം കാണപ്പെട്ടു, സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ. അവളുടെ കാലിനടിയിൽ ചന്ദ്രനും അവളുടെ തലയിൽ 12 നക്ഷത്രങ്ങളുടെ കിരീടവും ഉണ്ടായി. അപ്പോൾ ഈ തിരക്കേറിയ ഈ ലോകത്ത് ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളൊരിക്കലും ഒറ്റയ്ക്കല്ല എന്ന് മറിയം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. മാലാഖമാരുടെ രാജ്ഞിയായ മറിയത്തിൻ്റെ കീഴിലുള്ള മാലാഖമാർ നമ്മെ സഹായിക്കുന്നു, ദിവസം നമ്മളെ കാക്കുന്നു. പരിശുദ്ധ രാജ്ഞി എന്ന ജപം പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ സ്വർഗീയ ഭരണത്തെ സ്തുതിക്കുന്നതിൽ നമ്മൾ മാലാഖമാരുമായിട്ട് ഒന്നിക്കുകയാണ്. അത് വളരെ ശക്തമായിട്ടുള്ള പ്രാർത്ഥനയാണ്. മാലാഖമാരുടെ രാജ്ഞിയായി മറിയം തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനോടൊപ്പം സ്വർഗത്തിൽ വാഴുകയാണ്. അവളെ സന്തോഷത്തോടെ ബഹുമാനിക്കുന്ന മാലാഖമാരുടെ ഗായക സംഘങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഒരമ്മയുടെ സ്നേഹവും സ്വർഗത്തിൻ്റെ സൈന്യത്തിൻ്റെ ശക്തിയും കൊണ്ട് അവൾ ഭൂമിയിൽ നമ്മെ സഹായിക്കുന്നു. ആത്മീയ ആശയക്കുഴപ്പങ്ങളും ഭയവും നിറഞ്ഞ ഈ ലോകത്തിൽ അവളുടെ സംരക്ഷണത്തിൽ നമുക്ക് സമാധാനം കണ്ടെത്താൻ സാധിക്കും. ഈശോയിൽ സ്നേഹമുള്ളവരെ, മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധരൊക്കെ ചെയ്തതുപോലെ, പാദ്രെ പിയോയും ഫ്രാൻസിസ് അസീസിയും മറ്റു വിശുദ്ധരൊക്കെ ചെയ്തതുപോലെ മാലാഖമാരുടെ രാജ്ഞിയോട് അപേക്ഷിച്ചാൽ തീർച്ചയായിട്ടും തൻ്റെ കീഴിലുള്ള മാലാഖമാരെ ആവശ്യ സമയങ്ങളിൽ നമ്മുടെ ഭവനങ്ങളിലേക്കും നമ്മുടെ മക്കളുടെ അരികിലേക്കും നമ്മുടെ ജോലി സ്ഥലങ്ങളിലേക്കും ഒക്കെ പരിശുദ്ധ അമ്മ അയക്കുകയും നമുക്ക് സംരക്ഷണവും ദൈവികമായ ഗൈഡൻസും നയിക്കപ്പെടുന്ന അനുഭവം നമുക്ക് ലഭിക്കും. തുടർന്നുള്ള ജപമാല പ്രാർത്ഥനകളിൽ, ലുത്തിനിയ പ്രാർത്ഥനയിൽ മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ആഴമായിട്ടുള്ള അർത്ഥതലങ്ങളെല്ലാം മനസ്സിൽ കണ്ട് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ഫാത്തിമായിൽ കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് ദൂതനെ അയച്ച് കുട്ടികളെ ഒരുക്കിയ പരിശുദ്ധ അമ്മ നമ്മുടെ അരികിലേക്കും സ്വർഗീയ ദൂതന്മാരെ, മാലാഖമാരെ നമ്മുടെ സംരക്ഷണത്തിനും നമ്മുടെ കാവലിനും നമ്മളെ നയിക്കാനുമായിട്ട് അയക്കും. പരിശുദ്ധ ജപമാല രാജ്ഞി, മാലാഖമാരുടെ രാജ്ഞി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ സമാധാനവും അനുഗ്രഹവും ഏവർക്കും ആശംസിക്കുന്നു. Praise the Lord.